Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം വിചാരിച്ച്, നമുക്ക് നോമ്പാണെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ റെജിക്കുട്ടിക്കും റഹീസ് കുട്ടിക്കൊക്കെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് അവർക്ക് രണ്ടാൾക്കും കൂടെ രണ്ട് കുറ്റി പുട്ടുണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വേഗം മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ തേങ്ങയൊക്കെ ഇത്തിരി ചിരകി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ടിട്ട് വേഗം അവർക്ക് പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ രണ്ട് കുറ്റി പുട്ടുണ്ടാക്കി കൊടുത്താൽ അവർക്കത് മതിയല്ലോ കഴിക്കാൻ. രാവിലെ ചായയും വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അങ്ങനെ അതിങ്ങനെ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ അടുപ്പൊക്കെ മഹാ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ കമ്പിയൊക്കെ പൊട്ടി തുരുമ്പ് പിടിച്ച് പൊട്ടി കിടക്കണം കേട്ടോ. അപ്പോൾ എന്ത് സാധനം അടുപ്പിൽ വെച്ചാലും നിൽക്കണില്ല കേട്ടോ. പിന്നെ നമ്മുടെ ടേബിൾ ഇളകി കഴിഞ്ഞാൽ ഒക്കെപ്പാടെ പൊത്തുന്ന് വീഴും. പിന്നെ നമ്മുടെ രാത്രിയായാൽ ഭയങ്കര എലികളുടെ ശല്യം കേട്ടോ. അപ്പോൾ എലികൾ ഓരോന്നും ചിരട്ടയും കണ്ണി കണ്ട സാധനങ്ങളൊക്കെ വലി അടു അടുപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് പോകും കേട്ടോ. അങ്ങനെ ജനലിൻ്റെ ഇടയിലൊക്കെ കൊണ്ടിടും. അവിടെ രാവിലെ എണീച്ചാൽ അതൊക്കെ വൃത്തിയാക്കൽ തന്നെ പണിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഓരോന്നും വലിച്ച് ചിരട്ടയാണ് അധികം കൂടുതൽ വലിച്ചിട്ട് പോകുക കേട്ടോ. അത് അതുകളെ കൊണ്ട് തുരപ്പൻ്റെ പണിയാണ് നമുക്ക്. ഭയങ്കര ഇട ഭയങ്കര ഇടങ്ങേറാണ്. രാവിലെ എണീച്ചാൽ എട്ടിൻ്റെ പണി എപ്പോഴും കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ കത്തി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെച്ചാൽ കാണില്ല. തെരഞ്ഞ് തെരഞ്ഞ് മതിയാവും. നമുക്കൊരു പണിയെടുക്കുമ്പോൾ ആവശ്യത്തിന് വേഗം കിട്ടുകയില്ല കേട്ടോ. പിന്നെ അതൊക്കെ നീക്കി വൃത്തിയാക്കി നോക്കിയാൽ എവിടെയെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ കട്ടിലിൻ്റെ അടിയിലോ മറ്റേ സീറ്റിൻ സോഫ ഉണ്ടല്ലോ കോലായത്തെ, അതിൻ്റെ ഇടയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ വലിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മുറിക്കാൻ നോക്കുന്ന സമയത്ത് ഒന്നും കിട്ടില്ല. അപ്പോൾ ഭയങ്കര ഇടങ്ങേറാണ് ഇതുകളെ കൊണ്ട്. പിന്നെ നമ്മുടെ ചുമരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുമരൊക്കെ ഇളകി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എപ്പോഴാണ് ഒക്കെ പാടെ പൊത്തക്കടിന്ന് വീഴാന്നറിയില്ല. അങ്ങനെ ആയിട്ടുണ്ട് സംഭവം. അപ്പോൾ അങ്ങനെ നമ്മുടെ പുട്ട് റെഡി ആയത്. നമ്മുടെ റെജിക്കുട്ടി പുട്ട് വാങ്ങാൻ വേണ്ടി വന്നിട്ട് ഇടയിൽ അവൾക്ക് പുട്ടും പഞ്ചസാര ഇട്ടിട്ട് കൊടുത്തു. പിന്നെ ഞാൻ അങ്ങനെ അപ്പുറത്ത് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുപ്പത്തിട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ചോറ്റിന് വെള്ളം വെക്കാൻ വിചാരിച്ചിട്ട് പിന്നെ ഫാത്തിമ കുട്ടിക്ക് ചോറ് കൊടുക്കണമല്ലോ ഉച്ചക്ക്. അപ്പോൾ അവൾക്ക് അപ്പോൾ ഉള്ള പണി നേരത്തെ കാലത്ത് കഴിച്ച് വെച്ചാൽ പിന്നെ നോമ്പ് തുറന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ സഹായിക്കൂല കേട്ടോ. നോമ്പ് തുറന്നാൽ പിന്നെ ആ മലക്കേ പറഞ്ഞിട്ടൊരു കടത്തമായിരിക്കും. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും തോന്നൂല കേട്ടോ. ചില സമയത്ത് വീഡിയോ എടുക്കാനേ ഭയങ്കര മടിയാണ് കേട്ടോ. ഭയങ്കര ക്ഷീണം കൊണ്ടും ഇപ്പോഴത്തെ എന്താ ഒരു ചൂട് താങ്ങണേ ഇല്ല കേട്ടോ. മക്കൾക്കും പ്രിൻസിമോൾക്കൊന്നും താങ്ങണേ ഇല്ല കേട്ടോ. എന്നാലും അവൾ ഞാൻ പറഞ്ഞ അവളോട് നോമ്പെടുക്കണ്ട വയ്യെങ്കിൽ എടുക്കണ്ട എന്ന് പറഞ്ഞാൽ അവൾ എന്നാലും ഒറ്റ നോമ്പ് പോലും വിട്ടിട്ടില്ല കേട്ടോ. അവൾ എടുക്കും. അങ്ങനെയാണ് അവൾ. ചൂടാണ്, ഭയങ്കര ക്ഷീണമാണ്. എന്നാലും അവൾ പിന്നെ ഞാൻ പറയും നല്ല വെള്ളം കുടിക്കുക. അവളൊന്നും പിന്നെ അത്താഴത്തിന് എണീച്ചാലും ശരിക്കും ഫുഡ് ചോറൊന്നും കഴിക്കൂല. അങ്ങനെയാണ് കേട്ടോ. അവൾ കുറച്ച് ഈച്ച കോഴി കൊത്തണ പോലെ കൊത്തുകയേ ചെയ്യുള്ളൂ. പിന്നെ ഞാനിത് അങ്ങനെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, ചാനലിലേക്ക് കുറേ കൂട്ടുകാർ പുതുതായിട്ട് വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇനിയും സപ്പോർട്ടൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. പുതുതായിട്ട് ഇനിയും കൂട്ടുകാർ വരുന്നുണ്ടെങ്കിൽ, ചാനൽ പുതുതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ ഇനിയും ഉണ്ടെങ്കിൽ നമുക്ക് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ കുറച്ച് പുളി ഉമ്മ അവിടെ നിന്ന് തൊടിയിൽ നിന്ന് പെറുക്കിയിട്ട് വന്നതെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഉമ്മ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയിട്ട് പിന്നെ കുപ്പിയിലാക്കിയൊക്കെ കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട് കല്ലുപ്പൊക്കെ ഇട്ടിട്ട്. പിന്നെ ഉമ്മ ഇതൊക്കെ ചെയ്ത് തരുന്നതുകൊണ്ട് ഭയങ്കര ഒരു ഉപകാരമുണ്ട് കേട്ടോ. ഉമ്മാക്ക് പിന്നെ വിറകുണ്ടാക്കലും പുളി പെറുക്കലൊക്കെ തന്നെ പണി. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഗ്യാസ് അടുപ്പിൽ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റണില്ല കേട്ടോ, ഇളകി ഇളകി നീങ്ങി പോവുകയാണേ. അപ്പം ഞാൻ എന്ത് കാട്ടി, മഴ നമ്മുടെ തൊട്ടടുത്തവർ പറഞ്ഞു ഫ്രീ കണക്ഷൻ കൊടുക്കണ്ടല്ലോ വാങ്ങിച്ചൂടെ. അപ്പം എന്നാൽ അതൊന്ന് പോയി നോക്കാം, എഴുതി കൊടുക്കാൻ പോകാൻ പറഞ്ഞ് ഞാനും റിയാസ്കിയും കൂടെ പോയി കേട്ടോ. അപ്പോൾ പോയിട്ട് വരുമ്പോൾ വേണം കറിക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിയിട്ടും വരാൻ. അപ്പോൾ നോക്കുമ്പോൾ അവർ കണക്ഷൻ നിർത്തി വെച്ചിരിക്കുകയാണ്, ഡിസംബറിലേ നിർത്തിയിരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഞാനും റിയാസ്കിയും അങ്ങനെ ഇങ്ങോട്ട് വന്നു കേട്ടോ. വരുമ്പോൾ കുറച്ച് എന്തെങ്കിലും ഉപ്പേരി വെക്കാനോ എന്തെങ്കിലും വാങ്ങിക്കാൻ വിചാരിച്ച്. അപ്പോൾ എനിക്ക് ക്യാപ്സിക്കം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കയ്ക്ക് ഇരുപത് രൂപ കേട്ടോ. എന്തോ സാധനങ്ങൾക്കൊക്കെ ഒരു വില. പിന്നെ രണ്ടേ രണ്ട് വെളുത്തുള്ളിക്ക് ഇരുപത്തഞ്ച് ഉറുപ്പ്യ കേട്ടോ. അപ്പോൾ കായറിൻ്റെ അടുത്തേക്കൊന്നും പോവില്ല, നല്ല വിലയാണ്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിനുള്ള മാത്രം വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. രസം വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെളുത്തുള്ളി മേടിച്ചിട്ട് വന്നത്. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്കയും വെളുത്തുള്ളിയും തക്കാളിയും വലിയുള്ളിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊട്ടി വെച്ചിട്ട് വെണ്ടയ്ക്കൊക്കെ ഒന്ന് കവറിലിട്ട് വെക്കുകയാണ്. പിന്നെ രസം വെച്ചിട്ട് മുരിങ്ങക്കായ ഉപ്പേരി, റിയാസ്ക്കാക്ക് മുരിങ്ങക്കായ ഉപ്പേരി ഇഷ്ടമാണ്. അപ്പോൾ അതും വെക്കാം,
രസവും വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇതാ നമ്മുടെ പുതിയ പാനിൽ തന്നെ കേട്ടോ വെക്കുന്നത്. അപ്പോൾ അന്ന് നമ്മൾ പഴയ ചീഞ്ചട്ടിയൊക്കെ കൊടുത്ത് വാങ്ങി. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയും. അങ്ങനെ മേടിച്ച കേട്ടോ രണ്ടെണ്ണം, ഒന്ന് ആയിരം ഒന്ന് എഴുന്നൂറ് റുപ്യക്ക് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അറിയണ കടയായതുകൊണ്ട് കമ്മിയാക്കി തന്നതാണ്. അപ്പോൾ നമ്മുടെ പഴയ ചട്ടികളൊക്കെ ഒഴിവാക്കിയിട്ടാണ് അപ്പോൾ അങ്ങനെ പുതിയത്. അപ്പോൾ ഇതിൽ തന്നെ ഒന്ന് രസം മുരിങ്ങക്കായ ഉപ്പേരിയൊക്കെ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരു ചട്ടിയിൽ മുരിങ്ങക്കായ് കടുകിട്ടിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പിട്ടിട്ട് അങ്ങനെ വെച്ചാൽ ഭയങ്കര ഇഷ്ടം കേട്ടോ റിയാസ്കാക്ക്. അപ്പോൾ അത് കൂട്ടി തിന്നോളും. പിന്നെ മീനും വറുത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ പോട്ടെ വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് അത്താഴത്തിന് രസവും മീൻ വറുത്തൊക്കെ നല്ല രസം ഉണ്ടാവുമല്ലോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ വേഗം മുരിങ്ങ ഒരടുപ്പിൽ മുരിങ്ങക്കായ ഉപ്പേരിയും ഒരടുപ്പിൽ രസവും വെക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ രസത്തിൻ്റെയൊക്കെ റെപ്പി റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് നോക്കുക. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കീറിയിട്ട് കുറച്ച് മല്ലിത്തള ഉണ്ടെങ്കിൽ അധികം ഇടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് ഞാൻ രസം വെക്കുക. അപ്പം ഇന്ന് നമുക്ക് അതൊക്കെ തന്നെ കേട്ടോ. പിന്നെ പള്ളിയിൽ നിന്ന് ഉമ്മ കഞ്ഞി വാങ്ങിയിട്ട് വരും നോമ്പ് തുറക്കാൻ. പിന്നെ ഇന്ന് നോമ്പ് തുറക്കാൻ ഇനി അപ്പോൾ എന്ത് കുറച്ച് ഭൂരി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ.
ഇപ്പോൾ ഭൂരിയും മസാലയും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നമ്മുടെ അടുപ്പിൽ രസവും ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോഴൊന്നും എഴുതി കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പാത്രം കണ്ടോ, ഗ്യാസ് അടുപ്പിൽ വെച്ചാലും നിൽക്കണില്ല, വെറുതെ വെറുതെ നീങ്ങി നീങ്ങി പോകട്ടോ. അതിൻ്റെ ഇതൊക്കെ രണ്ട് മൂന്ന് വട്ടമായി ഞാനത് മാറ്റി കൊടുക്കണം. എന്നാലും അപ്പോൾ ഇത് ഉമ്മാൻ്റെ പേരിലേക്കുള്ള കണക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മാൻ്റെ ഉമ്മ ഉമ്മാൻ്റെ കാർഡിൽ എഴുതി കൊടുത്തിട്ട് മേടിച്ച അടുപ്പും കുറ്റിയൊക്കെയാണ്. അപ്പം ഇനി എനിക്കൊന്ന് എഴുതി കൊടുത്തിട്ട് വാങ്ങിച്ചാൽ നമുക്ക് ഈ അടുപ്പ് മാറ്റാമെന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ. നോക്കുമ്പോൾ അതിനും ഇപ്പം പറ്റാത്തൊരവസ്ഥ. അതിന് തുടങ്ങിയിട്ടില്ല, എഴുതി എപ്പോഴാണ് കൊടുക്കാന്നൊന്നും അറിയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കൊടുത്ത അപേക്ഷ കൊടുത്തവർക്ക് തന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പോയപ്പോൾ അറിഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ രസമൊക്കെ ആയി. അപ്പം ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് അത് കിട്ടിയില്ലെങ്കിലും നമുക്ക് പൈസ കൊടുത്തിട്ടെങ്കിലും ഒരു അടുപ്പ് നല്ലത് മേടിക്കണം.
അപ്പം ഞാൻ ഒത്തിരി സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോക്ക്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. പുതിയ ചാനൽ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ കുട്ടികളുടെ സൗണ്ടൊന്നും കേൾക്കാനില്ല എന്ന് നോക്കുമ്പോൾ റിൻഷിമോളോട് നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ റിൻഷിക്കുട്ടി ഒപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് നോമ്പ് തുറക്കാൻ ഇന്ന് ഒത്തിരി ഭൂരി ഉണ്ട്. അപ്പം അമ്മ മാവൊക്കെ കുഴച്ച് പരത്തി തരാൻ പറഞ്ഞിട്ട് അപ്പം ഞാൻ വേഗം ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും അധികം എടുത്തിട്ടില്ല കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മുടെ നോമ്പ് ഇന്നത്തെ നോമ്പ് തുറ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു ഇനിയുള്ള നമ്മുടെ Ramadan കഴിഞ്ഞ് കഴിഞ്ഞ് പോവുകയാണല്ലേ. അപ്പോൾ എന്തായാലും ഇനിയുള്ള കുറഞ്ഞ നമ്മുടെ ഈ നോമ്പ് എല്ലാവർക്കും എടുക്കാനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ പടച്ചോൻ തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഈ കുഞ്ഞു കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അധികം ഞാൻ വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും. Thanks for watching.